ലൂസിഫറിന് ഇരുപത്തിനാല് വെട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും അന്തം പെട്ടു.
അതെ,
പക്ഷെ സത്യത്തിൽ ഞങ്ങൾ അന്തം വിടില്ല. കാരണം ഞങ്ങൾക്ക് അതിന് മുന്നേ മുപ്പത്താറ് വെട്ടിട്ടിട്ട് ഞങ്ങളോട് ഇരിക്കുന്നത്.
ഇപ്പോൾ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ യഥാർത്ഥത്തിലുള്ള വാസസ്ഥലത്ത് അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ പോയിട്ടാണ് ഞങ്ങൾ ഡൽഹിയിൽ ഈ പടം ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞങ്ങളവിടെ ചെയ്യുന്നത് ഇന്ന വിഷയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചെറുത് ജസ്റ്റ് ഓലോട് പറഞ്ഞു ഞങ്ങളിവിടെ ചെറിയ ഷോർട്ട് എടുക്കുന്നുണ്ട്, ഒരു ചെറിയ പിന്നെ പരിപാടിയാണ്, ഒരു വീഡിയോ ചെയ്യാൻ വന്നതാണ്, അത്രേ പറയുള്ളൂ. ബാക്കി ഇതിൻ്റെ ബേസ് ഒന്നും ഞങ്ങൾ പറയില്ല. കാരണം വെച്ചാൽ ഈ സിനിമ സംസാരിക്കുന്ന വിഷയം അതിൻ്റെ കോട്ടയിൽ കയറി ഷൂട്ട് ചെയ്തെന്നില്ലാണ് ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു അംഗീകാരം ഞങ്ങൾക്കുള്ളത്.
ടാസ്ക്. അതെ, ചലഞ്ചാണല്ലേ.
ഷാജിക്ക് അവിടെ വേറെ സംഭവമുണ്ട്. ഷാജിക്ക് അവിടെ ഓരോ ഈ ലോക്കൽ കോളനികളൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ അവിടെ ഓരോ പിന്നെ നേതാക്കന്മാരുണ്ടാവുമല്ലോ, അവരൊക്കെ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് ഷാജിക്ക് അവിടെ കത്തിയടിച്ചിരുത്തും. എന്നിട്ട് ഞങ്ങൾ അവിടെ കയറി ഷൂട്ട് ചെയ്യും. കാരണം വെച്ചാൽ ഈ വിഷയം ഇന്നതാ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ പുറത്തേക്ക് പോരാൻ പറ്റില്ല.
സുരേഷ് ഗോപി ഇപ്പൊ അടുത്ത് പോലും വലിയ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി.
നിങ്ങളാരാ?
അല്ല, അതൊക്കെ പൊളിറ്റിക്സ് അല്ലേ.
നിങ്ങൾ ആരാണ് ആദ്യം?
പിന്നെ എല്ലാവർക്കും രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും.
അതെ അതെ.
അപ്പം എന്താണ്, നമ്മളിലേക്ക് സിനിമയാണത്, സിനിമയെ പോലെ തന്നെ നമ്മളിലേക്ക് ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അതിനൊക്കെ ഓരോ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ ചിലപ്പോൾ നിങ്ങളതിനെ ആ ഒരു സെൻസിൽ കണ്ടാൽ മതി, അതായത് കലാപരമായിട്ട് തന്നെ എന്നെ ആസ്വദിച്ചാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഞങ്ങളൊരു അഡ്വാൻസ് കൊടുത്തിട്ട് അന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ പശുക്കടത്തിന്റെ പേരിൽ ആളുകൾ വയലൻ്റ് ആവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിലൊക്കെ വെറുതെ എന്താണ്, നമുക്കിഷ്ടമില്ലാത്തൊരു മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ, ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആളെ കൂട്ടി ആക്രമിച്ച്.
കാറ്റ് കടൽ അതിരുകൾ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് നമ്മോടൊപ്പം ഉള്ളത്. സംവിധായകൻ സമദ് മങ്കട, നിർമ്മാതാവായിട്ടുള്ള ഷാജി കട്ടുപ്പാറ, അഭിനേതാവായിട്ടുള്ള ഷാനവാസ് മാമ്പിള്ളി. സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങാം. എന്താണ് കാറ്റ് കടൽ അതിരുകൾ സിനിമ പറഞ്ഞു വെക്കുന്ന വിഷയം?
കാറ്റ് കടൽ അതിരുകൾ ഒരു ട്രാവലോഗ് മൂവിയാണ്. ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിൽ, അതുപോലെ കേരള ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൂടെയും ഞങ്ങൾ യാത്ര ചെയ്തിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണത്. ആ സിനിമ രണ്ട് അഭയാർത്ഥി സമൂഹങ്ങളുടെ കഥയാണ് പറയുന്നത്. ഒന്ന് ടിബറ്റൻ അഭയാർത്ഥി സമൂഹങ്ങളുടെയും അതുപോലെ തന്നെ റോഹിംഗ്യൻ അഭയാർത്ഥി സമൂഹങ്ങളുടെയും കഥയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വെറൈറ്റി ഫിലിം ആണ് കാറ്റ് കടലതിരുകൾ.
യൂട്യൂബ് റിലീസിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണോ?
അത് നമ്മൾ ആ സിനിമ ഞങ്ങളത് പിന്നെ ഷൂട്ട് ചെയ്ത് പിന്നെ നമ്മൾ പല ആളുകളെയൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷേ ആ സിനിമക്ക് പലരും ഒരു ആ സിനിമയുടെ അതിനകത്തുള്ള പ്രമേയം, അത് പറയുന്ന സബ്ജക്റ്റ് പലർക്കും അതങ്ങ് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന കഴിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ സാറ്റലൈറ്റുകാരെയൊക്കെ സമീപിച്ചു. സാറ്റലൈറ്റുകാർ അങ്ങനെ അങ്ങനെയുള്ളൊരു പക്ക അവർക്ക് വലിയ സൂപ്പർ താരങ്ങളുള്ള, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ എലമെൻസുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വെറും വയലൻസ് ആണല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയാണ് പൊതുവെ സാറ്റലൈറ്റുകാർക്കൊക്കെ താല്പര്യമുള്ളത്.
കൊമേഴ്ഷ്യലായിട്ടുള്ള ആ ആ.
പക്ഷെ നമ്മളെ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വയലൻസാണ് നാച്ചുറലായിട്ടുള്ള, അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള മീൻസ് ചില യാഥാർത്ഥ്യ യഥാർത്ഥത്തോടു കൂടിയിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ അതിനകത്ത് ഉണ്ട്. അത് അതുപോലെ തന്നെ പച്ചയായിട്ട് ചിത്രീകരിച്ച സിനിമയാണ് Kaattu Kadal Athirukal എന്നുള്ളത്.
ഉം. ഈ ഭരണകൂടത്തിന്റെ വയലൻസ് എന്നുള്ള സംഭവം.
ആ ഭരണകൂടത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലികമായ സംഭവങ്ങൾ ഒക്കെ വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ മതത്തിൻ്റെ പേരിലൊക്കെയുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ പ്രചരിപ്പിക്കുകയും അതിന് അത്തരത്തിലുള്ള അക്രമവാസന പെരുകുകയും ചെയ്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സിനിമ പരാമർശിക്കുന്നുണ്ട്. സിനിമയിൽ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിനിമ, ഇത്തരത്തിലുള്ള സിനിമ പലർക്കും എന്താണ് ഏറ്റെടുത്ത് നടത്താൻ ഭയമാണ്. തിയേറ്ററിൽ ഓടിക്കാൻ, അതുപോലെ സാറ്റലൈറ്റിലേക്ക് കൊടുക്കാൻ ഒക്കെ പലർക്കും ഭയം ഉള്ളൊരു കാലമാണ്. എല്ലാം കൊണ്ടും ഭയമുള്ളൊരു കാലമാണല്ലോ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉള്ളത്. സിനിമയിൽ നമ്മൾ ഇപ്പോൾ നായകൻ്റെ ഒരു യാത്രയിൽ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ പശുക്കടത്തിന്റെ പേരിൽ ആളുകൾ വയലൻ്റ് ആവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിലൊക്കെ വെറുതെ എന്താണ് നമുക്കിഷ്ടമില്ലാത്തൊരു മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ, ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ആളെ കൂട്ടി ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. കാര്യം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഇത് യഥാർത്ഥത്തിലുള്ള ഒരു മതവും ഒരാളെയും ആക്രമിക്കാനോ കൊല്ലാനോ അല്ലെങ്കിൽ അപായപ്പെടുത്താനോ ഒന്നും എവിടെയും മതങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മതങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ ഒരുമിപ്പിക്കാനും മനുഷ്യനിൽ നന്മയുണ്ടാക്കി മനുഷ്യനിൽ ദൈവിക ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ധാർമ്മിക ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ മതങ്ങളെന്ന് പറഞ്ഞാൽ. എന്നാൽ ഇന്ന് മതങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്. മനുഷ്യരൊക്കെ മതത്തിൻ്റെ ഓരോ കമ്പാർട്ട്മെൻറ്റിൽ ഒതുക്കിയിട്ട് ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേരിൽ വേർതിരിച്ചുകൊണ്ട് പരസ്പരം വെറുപ്പും വിദ്വേഷവും ഭയവും ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ സമകാലികമായ ലോകത്ത്, ഈ വർത്തമാനകാലത്ത് ഇന്ന് മതങ്ങൾ മാറിയതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അത് വളരെ ഭീകരമായൊരു സാഹചര്യമാണ്
ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ സിനിമയിൽ പറഞ്ഞു വെക്കുന്ന.
ആ സിനിമയിൽ. കാരണം ഈ ഈ സിനിമ ചർച്ച ചെയ്യുന്നത് ഒന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ കാര്യമാണ്.
ആ ആ നേരത്തെ
ആ റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അഭയാർത്ഥി സമൂഹമാണ് റോഹിംഗ്യൻ അഭയാർത്ഥികൾ.
ഉം.
അവരുടെ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിൽപ്പെട്ടതാണ് അവർ എന്നുള്ളതാണ് ഒരു കാരണം. ഇപ്പോൾ ടിബറ്റ് ടിബറ്റിൽ നിന്നും വന്നിട്ടുള്ള ബുദ്ധമതത്തിൽപ്പെട്ട കുറേ അഭയാർത്ഥികൾ നമ്മുടെ ദലൈലാമയുടെ നേതൃത്വത്തിൽ അവിടെ ചൈന ടിബറ്റ് കൈയടക്കിയപ്പോൾ അവിടെ നിന്നും പലായനം ചെയ്ത് വന്ന ടിബറ്റൻ അഭയാർത്ഥികളുണ്ട്. അവർ ബുദ്ധമതം ആണ് അവരുടെ മതം എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അപ്പോൾ ബർമ്മയിലെ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ മേൽ ഭരണം നടത്തുന്നത് ബുദ്ധമതത്തിൻ്റെ അനുയായികളായ ആളുകളാണ്. അവിടെ ഈ ബുദ്ധമതം എന്ന് പറഞ്ഞ് തികച്ചും അഹിംസയെക്കുറിച്ച് പറയുന്നു, അതുപോലെ തന്നെ ശാന്തി സമാധാനത്തെ എല്ലാ മതങ്ങളും അത് തന്നെയാണ് പറയുന്നത്.
അതെ അതെ.
ഒരിക്കലും അക്രമത്തെക്കുറിച്ച് പറയാത്തൊരു മതമാണ്. അക്രമം എന്നുള്ളത് അതിൻ്റെ നിഘണ്ടുവിൽ തന്നെ ഇല്ലാത്തതാണ്. പക്ഷേ മതത്തിൻ്റെ പേരിൽ ഈ ബർമ്മയിൽ ഈ റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തി പീഡിപ്പിച്ചിട്ടുള്ളത് ആ ആ അല്ല, പക്ഷെ മതത്തല്ല നമ്മൾ കുറ്റപ്പെടുത്തുന്നത്.
ഏയ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെയാണല്ലോ ഗാസയിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതെ.
അവിടെ ഇത് ഈ സിനിമക്കകത്ത് തന്നെ എന്താണ് ഞങ്ങളുടെ നായിക ദാവോ ലാമോ എന്താണ് പ്രതീകാത്മകമായിട്ട് ഈ പിന്നെ റോഹിംഗ്യൻ അഭയാർത്ഥിയോട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ക്ഷമാപണം നടത്തുന്ന, പ്രതീകാത്മകമായിട്ടുള്ളൊരു ക്ഷമാപണം നടത്തുന്ന സന്ദർഭമൊക്കെ മതങ്ങളല്ല, മതങ്ങൾ ഒരുമിച്ച് പോകണം, മതങ്ങളല്ല ഇതിൻ്റെ ഒന്നും കാരണം എന്നുള്ള ഇത് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
നമുക്ക് പ്രൊഡ്യൂസറിലേക്ക് വരാം. ഇങ്ങനൊരു തീവ്രമായിട്ടുള്ള രാഷ്ട്രീയം പറയുന്നൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമകാലിക രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു ധൈര്യം വന്നിട്ടുള്ളത് എന്നുള്ളതാണ് മെയിൻ ചോദ്യം.
സമൂഹത്തിനോട് നമ്മൾ തുറന്നു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതെ.
അതിന് നമ്മുടെ ഭരണഘടന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇന്ന് നമ്മുടെ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സിനിമയാണ് ഞങ്ങൾ സമദ് മങ്കട സംവിധാനം ചെയ്തുകൊണ്ട് അത് ചിത്രീകരണം പൂർത്തീകരിച്ച് അത് പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറക്കിയിട്ടുള്ളത്.
ഉം. ഉം.
അത് ഏത് പ്രതിസന്ധി വന്നാലും നമുക്കറിയാം, രാഷ്ട്രീയപരമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ട്.
ഉം, ഉം, ഉം.
അത് എങ്ങനെ വന്നാലും അതിനെ അതിജീവിക്കാൻ ഞങ്ങൾ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചത്.
ഓ, ആ, ആ, അങ്ങനെ അഭിനേതാവിലേക്ക് വരുമ്പോൾ നിങ്ങൾ പണ്ട് ഷുക്കൂർ ചെയ്ത് ഒരു പോക്ക് പോയതാണ്. പിന്നെ ആൾക്കാരങ്ങനെ പിന്നെ ഇപ്പൊ വെബ് സീരീസിലൊക്കെയാണ് കണ്ടോണ്ടിരിക്കുന്നത്.
വെബ് സീരീസ് ചെയ്യുന്നുണ്ട് ഷുക്കൂറിൻ്റെ.
ഇപ്പൊ വെബ് സീരീസിന് മുമ്പേ അല്ലേ നമ്മളിപ്പോ ഈ സിനിമ വന്നിട്ടുള്ളത്?
അതെ, പടം. അതെ അതെ.
ആ സിനിമന്റെ ഒരു എക്സ്പീരിയൻസ്, സിനിമന്റെ നിങ്ങൾ കാണുന്ന ഒരു കാഴ്ചപ്പാട്.
ഞാൻ കാണുന്ന കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് സമൂഹത്തോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഈ സമകാലിക രാഷ്ട്രീയത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നെറികേടിൻ്റെ രാഷ്ട്രീയങ്ങളുണ്ട്. ഗാന്ധിജിയും ഇവരൊന്നും പറഞ്ഞു വെച്ച രാഷ്ട്രീയത്തിൻ്റെ അപ്പുറത്ത് അധികാരമാണ് മധുരം എന്ന് പറയുന്ന, അതിനുവേണ്ടി ഏത് രൂപേണയും സഞ്ചരിക്കാൻ തയ്യാറുള്ള, അധികാരത്തിന് വേണ്ടിയിട്ടാണ് മതങ്ങളെയും ജാതികളെയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിട്ട് അങ്ങനെയും ജാതി പറഞ്ഞിട്ടാണെങ്കിലും ഇനി എന്തൊക്കെ നെറികേട് കാണിച്ചിട്ടാണെങ്കിലും അധികാരങ്ങൾ കയ്യേറാം എന്ന് തീരുമാനിച്ചിറങ്ങിയ ചില ചില രാഷ്ട്രീയ സംഘടനകളുണ്ട്.
ഉം.
അപ്പോൾ അത്തരം രീതിയിലുള്ള എല്ലാവരും മനുഷ്യരാണ്, ആ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുക എന്നാണ് ഈ സിനിമയിലൂടെ ശരിക്കും സമദ് സാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം രീതിയിലുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ നമ്മളൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളത് ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഈ സമൂഹത്തോട് നമുക്ക് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം. അതാണ് ഞാനതിൽ പിന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചത്.
പിന്നെ അതിന് പിന്നെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സാമ്പത്തികമാണല്ലോ. സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ സിനിമ ചെയ്യാ ചെയ്യാം ഇനിയിപ്പോൾ വീടെന്നെ പോയാലും പ്രശ്നമില്ലാന്ന് ഇറങ്ങി ഇറങ്ങി തിരിച്ചാണ് ഞങ്ങൾ ഷാജിക്ക. അപ്പം ആ ഒരു പ്രൊഡ്യൂസറെ ബലം, നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു ഡയറക്ടർ, അങ്ങനെ ഒരു നല്ലൊരു ബാനറിൽ വന്നപ്പോൾ ആ പ്രൊജക്റ്റ് ചെയ്തു എന്നുള്ളതാണ്.
പിന്നെ ഷാനവാസിൻ്റെ പിന്നെ ബോഡി ലാംഗ്വേജ്, രൂപം, ഭാവം ഒക്കെ അതിലെ കമറുൽ അമീൻ എന്നുള്ള ആ ഒരു ക്യാരക്ടറിന് അനുയോജ്യമായിരുന്നു.
വ്യത്യസ്തമാണ്.
അപ്പോൾ ഒരു റോഹിംഗ്യൻ അഭയാർത്ഥിയായിട്ടാണ് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്.
അതിൽ അതിന് ഏകദേശം ഒരു പതിനഞ്ച് കിലോ ഈ ഇല്ല നിലയിൽ നിന്ന് കുറച്ചിട്ടുണ്ട്.
അപ്പം നമുക്കൊരു റോഹിംഗ്യൻ അഭയാർത്ഥിയെ കൊണ്ടുവന്നിട്ട് ആ സിനിമ ഷൂട്ട് അതിൽ അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്.
അതെ.
കാരണം പല കാരണങ്ങളുണ്ട് അതിനകത്ത്. കാരണം ഇവർ ഇവർ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ മൂന്നാല് സെറ്റിൽമെൻറ്റിൽ അവർ താമസിക്കുന്നത്, അവരുടെ ജീവിതമൊക്കെ വളരെ പരിതാപകരമാണ്.
ഉം.
ഡൽഹിയിലൊക്കെ ചേരികളിലുള്ളവർ പോലും അതിലേറെ മനോഹരമായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ യഥാർത്ഥത്തിലുള്ള വാസസ്ഥലത്ത് അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ പോയിട്ടാണ് ഞങ്ങൾ ഡൽഹിയിൽ ഈ പടം ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഓ ഓ ആ
ആ അപ്പോൾ അത് അവർ യഥാർത്ഥത്തിലുള്ള അവരുടെ ലൈഫ് നമുക്കതിനകത്ത് കാണാൻ കഴിയും. വളരെ കഷ്ടപ്പാടാണ്.
ഇന്ത്യ മൊത്തം കറങ്ങി ചെയ്ത പടമാണത്. എല്ലാം റിയൽ സ്ഥലങ്ങളിൽ പോയിട്ട് അത്രയും ഹെവി റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഈ പടം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇത് ലൂസിഫറിന് ഇരുപത്തിനാല് വെട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും അന്തം പെട്ടു.
അതെ. ഉം.
പക്ഷെ സത്യത്തിൽ ഞങ്ങൾ അന്തം വിടില്ല. കാരണം ഞങ്ങൾക്ക് അതിന് മുന്നേ മുപ്പത്താറ് വെട്ടിട്ടിട്ട് ഞങ്ങളോട് ഇരിക്കുന്നത്.
ഓ.
അപ്പൊ ഞങ്ങളത് ഇനി ഈ ഏപ്രിൽ അഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് സമദ് മങ്കട എന്ന ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ അത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു.
ഏപ്രിൽ ഇരുപത്തഞ്ച്.
ഏപ്രിൽ ഇരുപത്തഞ്ച്, സോറി ഡേറ്റ് മാറിപ്പോയി, ഏപ്രിൽ ഇരുപത്തഞ്ച്.
അപ്പം നമ്മൾ പിന്നെ ഈ ടിബറ്റൻ അഭയാർത്ഥികൾക്ക് ബൈലക്കുപ്പയിൽ, കുശാൽ നഗർ, കർണാടകയിൽ മൂവായിരത്തഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് അന്ന് പിന്നെ നെഹ്റുവിൻ്റെ സമയത്താണ് അവിടെ അവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ആ.
ചൈന ടിബറ്റ് കീഴടക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പെട്ടെന്ന് അവിടെ നിന്നുള്ള ആളുകൾ പലായനം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി.
ഉം.
അപ്പോൾ അവർ ധർമ്മശാല, ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ കുറേ ആളുകൾ വന്നു. കുറേ ആളുകൾ ഈ ഈ ഇവിടെ ഈ നമ്മുടെ തെക്കേ ഇന്ത്യയിൽ വന്നു. അവരെ ഒത്തിരി പേരെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഈ അഭയാർത്ഥികളോട് നമ്മൾ ചെയ്ത, അന്നത്തെ നെഹ്റു ഗവൺമെൻറ് ചെയ്തിട്ടുള്ള, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള നയം എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അവർക്ക് നല്ല സെറ്റിൽമെൻറ്റ്, നല്ല അവരുടെ അഭയാർത്ഥി ക്യാമ്പാണെന്ന് പറയില്ല. കാരണം വിശാലമായ സ്ഥലം, വീടുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, അങ്ങനെ എല്ലാ സംവിധാനവും അവർക്ക് ചെയ്തു കൊടുത്തു. എന്നാൽ പതിനായിരക്കണക്കിന്, ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ഈ റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ വ്യക്തമായ കണക്ക് നമുക്കറിയില്ല. അപ്പോൾ അവർ നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നുള്ള ഒരു നയമാണ് കേന്ദ്ര ഗവൺമെൻറ്. ആ പാവങ്ങൾ ഏത് രീതിയിലാണ് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാവുന്നത് എന്നുള്ളത് വെറുതെ പറയുന്നതാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ടായിരിക്കാം അവരോട് ആ ഒരു വിവേചനം കാണിക്കുന്നത് ഈ ഗവൺമെൻറ് എന്നാണ് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിലൊക്കെ ഒരു രാഷ്ട്രീയമുണ്ട്.
എന്തായാലും അതിനകത്ത് രാഷ്ട്രീയമാണ് സത്യത്തിൽ. അതിന് അത് ഒരു ഒരു എന്താണ് അത്തരത്തിലൊക്കെയുള്ള ഭീഷണിയാണ് ഒക്കെ പറഞ്ഞ് അപ്പോൾ അത്തരത്തിലൊരു വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഒരു പിന്നെ പൊളിറ്റിക്കലൈസ് ചെയ്യുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ കാണുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ
ഇപ്പൊ ആയുധം കൊണ്ട് സംസാരിക്കുന്ന കാലഘട്ടമാണ് രാഷ്ട്രീയം.
അതെ അതെ. ഉം.
പക്ഷെ അതിനെ ഞങ്ങൾ കല കൊണ്ട് എതിർക്കാൻ പറ്റുന്നില്ലാണ് ഞങ്ങളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയെന്നുള്ളൂ.
ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ആ, എമ്പുരാന് കിട്ടിയ വെട്ട്, അപ്പൊ നമുക്കും കിട്ടിന്ന് പറഞ്ഞു എത്ര മുപ്പത്താറ് വെട്ടാ.
ആ അത്രയും
നമ്മൾക്ക് കുറേ വെട്ട് കിട്ടിയിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഈ പടം എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ വലിയൊരു വമ്പൻ ബാനറോ വമ്പൻ താരനിരയോ അല്ലെങ്കിൽ വമ്പൻ
താരനിരകളൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് ചർച്ചയാകാതെ പോയതാണ്
പണത്തിൻ്റെ പിൻബലമോ ഇല്ലാത്തതുകൊണ്ട് അതെ അതെ
റിയൽ
സംഭവം. ഉം.
അതെ.
നടന്നുകൊണ്ടിരിക്കുന്ന
ഉം.
പിന്നെ അങ്ങനെ വിവാദം ഉണ്ടാക്കിക്കൊണ്ട് ഇതിനെ ഹൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്ത് പടം സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള പണികൾ ചെയ്യണമെന്നൊന്നും ഞങ്ങൾ കരുതിയിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
ഈ സിനിമ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് പറയുന്ന സബ്ജക്റ്റ് എന്താണ്, ഇത് വിഷയം ഇത് എത്രമാത്രം നമ്മുടെ സമകാലികമായ കാര്യങ്ങൾ ജീവിതത്തെ ഒക്കെ ബാധിക്കുന്നുണ്ട്, രാഷ്ട്രീയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ നമ്മളെ ഈ സിനിമയിലൂടെ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
ഈ സിനിമക്ക് പിന്നെ കഥ തെരഞ്ഞു പോകേണ്ട അത് ഒരു ക്രിയേറ്റിവിറ്റി വന്നിട്ടില്ല.
ഉം.
ഓൾറെഡി നമ്മളെ കണ്ണുമുന്നിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ജസ്റ്റ് ഒരു മാലമുത്തുമാതിരി ഇങ്ങനെ കോർത്ത് വെച്ചപ്പോൾ ഇതൊരു സിനിമയായി മാറിയെന്നില്ല.
സിനിമയായിട്ട് മാറി എന്നുള്ള.
എൺപത് ശതമാനത്തോളം നമ്മൾ സെറ്റിട്ടിട്ട് ചെയ്തതല്ല, റിയൽ യാഥാർത്ഥ്യമാണ്.
ഓ ആ ആ ആ ആ നേരത്തെ പറഞ്ഞല്ലോ ഇങ്ങനെ
അതെ,
സെറ്റ് ഇല്ലല്ലോ എവിടെയും ഇല്ലേ?
അഭയാർത്ഥിക്കാൻ. ആ ആ
അതെ അതെ.
സെറ്റ് ഇട്ടിട്ടില്ല. ഈ പടത്തിൽ സെറ്റ് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
മറ്റ് സിനിമ മറ്റ് സിനിമകളെ അപേക്ഷിച്ച്
ആ
ആ
ഇത് യാഥാർത്ഥ്യത്തിലൂടെ സഞ്ചരിച്ച്
ഫുള്ള് റിയാലിറ്റി മാത്രമാണ് നമ്മൾ
അങ്ങനെ.
പകർത്തിയെടുത്ത.
ആ ഇതൊരു പാരലൽ സിനിമ എന്നുള്ള ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്
ഷൂട്ട് ചെയ്തത്.
അതെ.
ആ അങ്ങനെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ പോയി എന്നുള്ളത്, ഷൂട്ടിംഗ് അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഇല്ല, ഞങ്ങളങ്ങനെ ഇതൊരു വലിയൊരു ക്രൂ ആയിട്ട് പോയിട്ട് നമുക്കിതൊരു ഇങ്ങനെ ഒരു പടമാണെന്ന് പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ അതിന് അതിൻ്റെ ഒരു സ്ട്രാറ്റജി ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ പറയുന്നില്ല.
അവസ്ഥയല്ല.
എന്തായാലും ഞങ്ങൾ സിക്കിമിൽ പോയിട്ടുണ്ട്, അതുപോലെ ബംഗാളിൽ പോയിട്ടുണ്ട്, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ഉത്തർപ്രദേശ്, കർണാടകയിലെ ബൈലക്കുപ്പെ, കുശാൽ നഗർ,
ഞങ്ങൾ ചില ചില ടാസ്കുകളിൽ പെട്ടിട്ടുണ്ട് ഇല്ലേ രാജിക?
ഉം.
അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടാണ് പടം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അവിടെയുള്ള യഥാർത്ഥത്തിലുള്ള ലൊക്കേഷൻ പിന്നെ പോയിട്ട് അവിടെയുള്ള സംഭവങ്ങൾ ഇതായിട്ടാണ്.
നമുക്കിവിടുന്ന്
കാരണം ഇതിനകത്ത് കുറേ ടിബറ്റൻ അഭയാർത്ഥികൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
ആ ആ ആ
ടിബറ്റൻ അഭയാർത്ഥി, യഥാർത്ഥത്തിലുള്ള ടിബറ്റൻ അഭയാർത്ഥികൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
ഈ സിനിമ എന്തായാലും ഓഡിയൻസിൻ്റെ ഇടയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചർച്ചയാവുന്നില്ല, ഞങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. പിന്നെ അത് ഞങ്ങൾ അതുകൊണ്ടാണ് അത്രയും റിസ്ക് എടുത്ത് പോയിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് മെസ്സ് പോലും ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല. ആ വളരെ കുറഞ്ഞ ക്രൂ ആണ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുള്ളത്, കൂടുതൽ ആളുകളൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫുഡിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊക്കെ ഒമറ്റ് ചെയ്ത് പിടുത്തം വിട്ട് ഷാജിയൊക്കെ വാരി വലിച്ച് കൊണ്ടുപോയിട്ടൊക്കെയാണ് ഓരോ ഓരോ ഷോട്ടും കഴിയുമ്പോൾ മാറി കിടക്കും. കാരണം വെച്ചാൽ അത്രയും ടയേർഡാണ്. കാരണം വെച്ചാൽ നമുക്ക് അവിടുത്തെ ഫുഡ് പിടിക്കണില്ല.
ഉം.
അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഞങ്ങൾക്ക് അതിൻ്റെ മുന്നിലുണ്ട്. പിന്നെ ഞങ്ങളവിടെ ചെയ്യുന്നത് ഇന്ന വിഷയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ചെറുത് ജസ്റ്റ് ഓലോട് പറഞ്ഞു ഞങ്ങളിവിടെ ചെറിയ ഷോർട്ട് എടുക്കുന്നുണ്ട്, ഒരു ചെറിയ പിന്നെ പരിപാടിയാണ്, ഒരു വീഡിയോ ചെയ്യാൻ വന്നതാണ്, അത്രേ പറയുള്ളൂ.
ഉം.
ബാക്കി ഇതിൻ്റെ ബേസ് ഒന്നും ഞങ്ങൾ പറയില്ല. കാരണം വെച്ചാൽ ഈ സിനിമ സംസാരിക്കുന്ന വിഷയം അതിൻ്റെ കോട്ടയിൽ കയറി ഷൂട്ട് ചെയ്തെന്നില്ലാണ് ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഒരു അംഗീകാരം ഞങ്ങൾക്കുള്ളത്.
ടാസ്ക്.
<laughs> അതെ.
റിയൽ സാധനം പോയി ചെയ്ത്.
നിങ്ങൾ ആദ്യമായിട്ടല്ലേ ആദ്യ ഫസ്റ്റ് പ്രൊഡക്ഷൻ ആണോ ഇത്?
അതെ, ഇല്ലില്ല, അതെ
അത് മുമ്പേ ഉം. ആദ്യത്തെ സംരംഭം തന്നെ ഇങ്ങനത്തെ ഒരു
ഷാജിക്ക് അവിടെ
അതെ സാർ,
ചലഞ്ച് ആണല്ലേ?
വേറെ സംഭവമുണ്ട്. ഷാജിക്ക് അവിടെ ഓരോ ഈ ലോക്കൽ കോളനികളൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ അവിടെ ഓരോ പിന്നെ നേതാക്കന്മാരുണ്ടാവുമല്ലോ, അവരൊക്കെ കൊണ്ടുപോയിട്ട് ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് ഷാജിക്ക് അവിടെ കത്തിയടിച്ചിരുത്തും.
ഉം.
എന്നിട്ട് ഞങ്ങൾ അവിടെ കയറി ഷൂട്ട് ചെയ്യും. കാരണം വെച്ചാൽ ഈ വിഷയം ഇന്നതാ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ പുറത്തേക്ക് പോരാൻ പറ്റില്ല,
ആ
പെർമിഷൻ കിട്ടില്ലല്ലോ.
പെർമിഷനും കിട്ടൂല, പണി കിട്ടും.
ആ അതെ അതെ. അപ്പോ ഈ പെർമിഷൻ
ഇല്ലാത്ത ഏരിയകളിൽ നേരത്തെ സാറ് പറഞ്ഞ
ആ
കടന്ന് കയറി.
പോലെ ചില ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത്
അങ്ങനെ
ആ
ചിത്രീകരിച്ചിട്ടുള്ളത്.
ഓ ആ, അങ്ങനെ
അല്ല, നമ്മൾ ഇവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള ജീവിതാവസ്ഥ എന്താണ് എന്നുള്ളത് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തണമല്ലോ, സമൂഹത്തെ ബോധ്യപ്പെടുത്തണമല്ലോ.
അതെ. ഉം. ഉം, അതെ അതെ, അത് തീർച്ചയായിട്ടും പോണല്ലോ. കാരണം നമ്മൾ ഇതിന്റെ ഒക്കെ ഒരു നിറം പിടിപ്പിച്ചിട്ടുള്ള കഥകൾ മാത്രമേ
അപ്പോൾ ഇത് അതാണ് എന്നുള്ളത്.
അതെ, കാണുന്നുള്ളൂ.
നമ്മൾ കാണുന്നുള്ളൂ.
സമ സാർ
പത്രമാധ്യമങ്ങളിൽ കൂടെ ആയാലും നമ്മൾ അത് അത് അത്രേ കേൾക്കുന്നുള്ളൂ.
അതെ
ആ
അപ്പൊ പ- ഇപ്പൊ സിനിമ സെൻസർ ചെയ്യുമ്പോൾ തന്നെ ഇപ്പൊ മാധ്യമങ്ങളും സെൻസർ ചെയ്യുന്ന ഒരു കാലമാണല്ലോ. അപ്പൊ അത്രക്കല്ലേ പുറത്തു വരുള്ളൂ.
സമ സാറിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായത്, ഒരു സിനിമ ചെയ്യുമ്പോൾ എന്തൊക്കെ റിസ്ക് എടുത്താലും റിയൽ സാധനം ചെയ്യണം എന്നുള്ളതായിരുന്നു.
അതെ
ഉം.
ആ റിയൽ സാധനം നമ്മളിപ്പോൾ സെറ്റ് ഇട്ട് ജൂനിയർ ആർട്ടിസ്റ്റിനെ ഇറക്കി അവരെ രൂപത്തിൽ മേക്കപ്പ് ചെയ്ത് നിന്നാലും അത്ര പെർഫെക്ഷൻ കിട്ടൂല.
ഉം.
പക്ഷെ ഇത് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് നേരെ ചെന്ന് ക്യാമറ വെക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ആരും ക്യാമറ ഉണ്ടെന്ന് അറിയുന്നില്ല. ഞങ്ങൾ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അതിൽ പോയ ക്രൂ മെമ്പേഴ്സിനോ ആ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിനോ മാത്രമേ അറിയുള്ളൂ അല്ലേ, ബാക്കി ഒരാൾക്കും അറിയില്ല.
അതെ അതെ
ഓ
ഞങ്ങൾ സാധാരണ നോർമലി ആ അതേ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടാണ് ചെല്ലുകയാണ്. അതിൽ ഓരോ ഷോട്ടുകൾ കാണുമ്പോൾ അറിയാം ഓരോരുത്തരും ഞങ്ങളെ തന്നെ നോക്കണം, ഇതേതാ ചെങ്ങായി ഇവിടെ നിന്ന് നോക്കണേ.
അതെ.
ഓരോ നമ്മളൊരു വീട്ടിൽ കയറി സംബന്ധിക്ക ഇങ്ങനെ പോയി നോക്കണില്ലേ, ആ വീട്ടിൽ കയറി നോക്കുമ്പോൾ തന്നെ ഓലെന്നെ എന്താ എന്ത് ഇവിടെ ഇവിടെയാണ്.
അതെ
കാരണം നമ്മളെ കണ്ടിട്ടില്ല, ഓലെ കോളനിയാണ്, ഓലെ അത് വമ്പം ഒരു ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്.
ആ ആ
ഈ ദുരിതവും പ്രയാസവും അനുഭവിക്കുന്ന ജനതയുടെ കഥകൾ കേൾക്കാനും അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാനൊന്നും എല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഓ ആ അതെ അതെ. ഉം.
അപ്പോൾ അതൊന്നും എല്ലാവർക്കും താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കുറേ വെല്ലുവിളികളൊക്കെ ഉണ്ട്. അതൊക്കെ നേരിട്ട് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പാവങ്ങളുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അഭയാർത്ഥി സമൂഹം, അവരുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ സിനിമയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതിനകത്ത് വേറെ വേറെ മറ്റുള്ള വേറെ താല്പര്യങ്ങളോ ഇതൊന്നുമില്ല,
വേറൊരു താല്പര്യങ്ങളോ വേറൊരു
ഒന്നുമില്ല.
ഒന്നുമില്ല.
അജണ്ടയോ ഇല്ല എന്നുള്ളതാണ്.
ഈ സിനിമ ഇറങ്ങുമ്പോൾ രണ്ട് വിഭാഗം എന്തായാലും ഉണ്ടാവും.
ഈ സിൻ ആ
കാരണം
കാരണം എന്താണോ, നമ്മൾ വെറുതെ പലരും വിമർശിക്കുന്നതും ഇതൊക്കെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എന്താണ് തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നൊക്കെ വെറുതെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. കാരണം അതൊരു പ്രത്യേക മത സമുദായത്തിൽപ്പെട്ടതായതുകൊണ്ട് ആ ആളുകളെ അങ്ങനെയൊക്കെയാണെന്ന് വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സമൂഹത്തോടുള്ളൊരു വെറുപ്പ് അവിടെ ഉണ്ടാവുകയാണ്, ഉദ്ദേശം ഉണ്ടാവുകയാണ്, ഭയം ഉണ്ടാവുകയാണ്.
ഉം.
അത് വേറെ രീതിയിൽ എന്താണ് രാഷ്ട്രീയപരമായിട്ട് അതിൻ്റെ ഒരു ഗുണം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രചരണം നടത്തുന്നത്.
അതെ
യഥാർത്ഥത്തിൽ അത് അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതൊക്കെ നമുക്ക് ജനങ്ങളോട് പറയണമല്ലോ, സമൂഹത്തെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
നമുക്ക് ഇതിനകത്ത് ഉള്ളത് എന്താണ്, മനുഷ്യരെല്ലാം ഒന്നാണ്. ജാതി ഏതായാലും മതം ഏതായാലും ഭാഷ ഏതായാലും ദേശം ഏതായാലും നമ്മൾ ഒരു ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് എ ഐ ഇവിടെ ഒരു യുഗം വന്നിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? എത്ര കാലം നമ്മൾ ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഈ ഈ വർണ്ണവെറിയുടെയൊക്കെ പേരും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകും.
അതെ
മതമല്ല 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 പ്രശ്നം, അധികാര മധുരമാണ് ഇവിടെ പ്രശ്നം, വേറൊന്നുമില്ല ഇവിടെ പ്രശ്നം സത്യത്തില്. അതാണ്. അതായത് നമുക്ക് ഇരുന്ന് ചിന്തിച്ചാൽ നമുക്ക് കിട്ടാവുന്ന വലിയൊരു വിദ്യാഭ്യാസവും ജനറൽ നോളജൊന്നും വേണ്ട, സാധാ ഒരു കോമൺ മിനിമം ആ ഒരു ഗ്രാമത്തിൽ
അതെ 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 അധികാരത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ
അതെ,
ജീവിക്കുന്നവന് കിട്ടും ഇത് സാധനം.
ഉറപ്പായിട്ടും. അതെ
അത് തിങ്ക് ചെയ്തു കഴിഞ്ഞാൽ, പക്ഷെ അത് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പ്രസ്ഥാനങ്ങളുടെ നിലനിൽപ്പ് അവസാനിക്കും.
ഉം. അതെ അതെ
അതവർ അപ്പം എന്ത് ചെയ്യും, ഏ പിന്നെ നമ്മളെന്താ പറയുക, രാജ്യദ്രോഹിയായിട്ടോ മറ്റുള്ളതായിട്ടോ പ്രഖ്യാപിച്ചിട്ട് ആ പിടിച്ചിടും ജയിലിലേക്ക് തൽക്കാലം. എന്നിട്ട് പിന്നെ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ കഴിച്ചിലാവും.
ഇപ്പം ഇപ്പം എമ്പുരാൻ എന്നുള്ള സിനിമ അതൊരു പക്ക പിന്നെ മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒരു ആക്ഷൻ ത്രില്ലർ
അതെ, ആക്ഷൻ കൊമേഴ്ഷ്യൽ പടമാണ്.
അതങ്ങനെ കണ്ടാൽ മതി.
അതെ.
കൊമേഴ്ഷ്യൽ മൂവിയാണ്. പക്ഷെ അതിനകത്തൊരു ഗുജറാത്ത് കലാപത്തിൻ്റെ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പടം വന്നു എന്നുള്ളത് കൊണ്ടാണ് പടം അങ്ങനെ ഒരു പശ്ചാത്തലം ഉള്ള ഉള്ളത് കൊണ്ടാണ് അതൊരു വിവാദം വന്നത്.
ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ
അപ്പോൾ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം വീണ്ടും ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ
അത്
അതെ, അവരതിനെ കുറിച്ച് അവെയർ
വീണ്ടും ഇത് പരിശോധിക്കാനും എന്താണ്
ആ അതാണ്
ആവുന്നുള്ള ഭയം.
എന്താണ് വസ്തുതകൾ അന്ന് സംഭവം ഉണ്ടായത് എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ അത് ആരെയോ ഭയപ്പെടുത്തുന്നുണ്ട്.
അവരുടെ ഭയം.
ഇപ്പം
ഉം.
പിന്നെ
ചരിത്രം ഇതാണ്, യഥാർത്ഥത്തിലുള്ള ചരിത്രമാണെങ്കിലും അതുപോലെ തന്നെ ഭീതിപ്പെടുത്തുന്ന ചരി ചരിത്രമാണെങ്കിൽ പോലും ആരും അറിയരുത്, ആരും മനസ്സിലാക്കരുത്, ആരും കാണരുത് എന്നൊക്കെ കരുതുന്ന അത് ആ രീതിയിലുള്ള അജണ്ട വെച്ച് സെറ്റ് ചെയ്ത് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കാണ് ഇവിടെ ഇതെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ല സാധാരണക്കാരനും ഒന്നും ഒരു പ്രശ്നമില്ല.
അതെ അതെ, ശരിയാണ്.
അത് ശരിക്കും ലൂസിഫറിൽ പറഞ്ഞാൽ നമുക്കത് പറയാൻ യോഗ്യമൊന്നുമില്ല, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും പറയാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയാം, ഒരു കലാകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്താൻ ആർക്കുമില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഷാജിക്കാക്കില്ല എല്ലാ അധികാരങ്ങളും ഇന്ത്യ രാജ്യത്ത് എനിക്കുണ്ട്, എല്ലാ സംരക്ഷണങ്ങളും എനിക്കുണ്ട്.
ഉം.
എനിക്കുള്ളത് എല്ലാം ഷാജിക്കാക്കുണ്ട്, ഷാജിക്കാക്കില്ല എനിക്കുണ്ട്. ഇനിയിലേറെ കൂടുതലുമില്ല കുറച്ചില്ല. അതാണ് ഇന്ത്യൻ ഒരു ഭരണഘടനയുടെ ഏറ്റവും വലിയൊരു മഹത്വം.
അതെ, ഇക്വാലിറ്റി ബിഫോർ ലോ.
നാനാകത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നത് അതൊക്കെ തന്നെയല്ലേ.
അതെ. ഉം.
എനിക്ക് എനിക്ക് മിണ്ടാൻ പറ്റില്ല, നിങ്ങൾക്ക് മിണ്ടാന്ന് പറഞ്ഞാൽ അത് എന്ത് ന്യായം എനിക്ക് മനസ്സിലാകണില്ല.
അതെ അതെ അതെ. ഈ സിനിമ തിയേറ്ററിൽ വന്ന് കൊറോണക്ക് കൊറോണ പെട്ടു പോയൊരു കഥയും കൂടെ ഉണ്ട്.
കേട്ടോ. അതെ,
അത് അതിനെ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്തു? ആ കഥ ഒന്ന് പറയാൻ പറ്റും?
ഞങ്ങൾ ഒരു കൊമേഴ്സ്യൽ പടമായിട്ടല്ലല്ലോ കണ്ടിട്ടുള്ളത്.
അതെ അതെ. ഉം, ഉം,
സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നായിരുന്നു. പക്ഷെ അത് കോവിഡ് വന്ന് കൊറോണ കാലമായതുകൊണ്ട്
ഉം.
തിയേറ്ററുകൾ അടച്ചു.
തിയേറ്ററിൽ വന്നു, നൂറ് നൂറ്റി ഇരുപതോളം തിയേറ്ററുകളിൽ അല്ലേ ആ വന്നു.
അത് വന്നു. പക്ഷേ അപ്പോഴാണ് കോവിഡിൻ്റെ ഇതെല്ലാം അടച്ചുപൂട്ടലുണ്ടായത്.
പിന്നെ അത് അടച്ചു പൂട്ടേണ്ടി വന്നു.
ഓ ഓ ഓ.
അപ്പോൾ പിന്നെ കൂടുതൽ തിയേറ്ററിലേക്ക് പടം ഓടിക്കാൻ കഴിഞ്ഞില്ല.
അതെ, ഓടിക്കാൻ കഴിഞ്ഞില്ല.
പിന്നെ നമ്മൾ സാറ്റലൈറ്റിൽ കൊടുക്കാം എന്നുള്ള ധാരണയിൽ നിന്നപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള അതിനകത്ത് ഒരു പിന്നെ ത്രസിപ്പിക്കുന്ന രസിപ്പിക്കുന്ന എലമെൻസ് ഉണ്ടോ എന്നുള്ളതാണല്ലോ പൊതുവെ എല്ലാവരും നോക്കുക.
ആ ആ ആ അതെ അതെ അതെ, ജീവിതം ഉണ്ടോ എന്നുള്ളതല്ലല്ലോ ഒരു കാര്യം.
പിന്നെ ഇതിനകത്തുള്ള വിഷയങ്ങൾ, അതെ ഇതിനകത്തുള്ള വിഷയങ്ങളൊന്നും എല്ലാവർക്കും താല്പര്യമില്ല എന്നുള്ള.
വിഷ ആ വിഷയം ആണ് സംസാരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്താണ്, ഞങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. യൂട്യൂബിലൂടെ ലോകം മുഴുവൻ കാണട്ടെ, ഇംഗ്ലീഷ് സബ് ടൈറ്റിലുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇത് മുഴുവൻ ലോകം മുഴുവൻ കണ്ട് ഇത് ഈ സബ്ജക്റ്റ് നമ്മൾ നമ്മുടെ ഉദ്ദേശം അത്രേ ഉള്ളൂ.
യൂട്യൂബ് ഇന്ത്യൻ്റെ ആപ്പല്ലല്ലോ.
നമ്മൾ ദുരിതം
ഇന്ന്
അതൊരു ബ്രേവ് ആയിട്ടുള്ള തീരുമാനം തന്നെയാണ്.
അനുഭവിക്കുന്ന, അതെ,
ഏ
പൗരത്വ ബില്ല് ഉൾപ്പെടെ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ്.
ഉം.
അതെന്താ ഞങ്ങൾ അത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്.
ഇപ്പോ ആ ഇപ്പോ നമ്മുടെ ലക്ഷദ്വീപിലെ ആ ഫിലിം മേക്കർ ഐഷ സുൽത്താന
സംഭവങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള. അതെ
ആ
അവരുടെ സിനിമ ഇപ്പം ഈ പെട്ടിയിലേക്ക് എടുക്കുകയാണല്ലോ.
ആ
അവരിതിന്റെ ഇടയ്ക്ക് ഈ പറയും പോലെ യൂട്യൂബ് റിലീസിന് നോക്കിയിട്ട് അവർ ഗവൺമെന്റും അതേപോലെ ഇതിന്റെ നിർമ്മാതാവും ഒക്കെ ബന്ധപ്പെട്ടിട്ട് അത് തടഞ്ഞു വെച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളെപ്പോലത്തെ നിർമ്മാതാവ് ഇത് യൂട്യൂബിൽ റിലീസ് ചെയ്യാന്ന് പറയുമ്പോൾ അത് അതൊരു ബ്രേവ് ആയിട്ടുള്ള തീരുമാനം തന്നെയാണ്.
ആ അല്ല, ഇത് ഈ സാ ഈ കാലഘട്ടത്തിൽ സമൂഹത്തോട് സംസാരിക്കേണ്ട വിഷയമാണ്.
അതെ അതെ.
ആ വിഷയത്തിന്റെ പേരിൽ നമുക്ക് ചിലപ്പോൾ ചില ഷാജിക്ക പറഞ്ഞ പോലെ ചില സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാം. അത് ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാണ്. പക്ഷെ എങ്കിലും ഇത് ഈ ജനങ്ങളോട് സംസാരിക്കണം എന്നുള്ള തീരുമാനമാണ് ഇവരെ ഡയറക്ടേഴ്സിൻ്റെ പ്രൊഡ്യൂസറിൻ്റെ ഇപ്പം ലാസ്റ്റ് തീരുമാനമാണ്. ഇതെന്തായാലും ജനങ്ങളിൽ എത്തിക്കുക.
അതെ, തീർച്ചയായിട്ടും.
ഈ കാലഘട്ടത്തിൽ സംസാരിക്കേണ്ട വിഷയം സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തു വെച്ച കാര്യങ്ങൾക്കൊന്നിനും ഒരു പ്രയോജനമില്ല എന്നുള്ള ഒരു അടിസ്ഥാനപരമായ തീരുമാനം എടുത്തിട്ടാണ് ഇപ്പോൾ ഇതിനിറങ്ങിയിരിക്കുന്നത്.
അതേപോലെ സമദ് ഖാനെ പറ്റി പറയുമ്പോൾ പുള്ളി മറ്റേ സുരേഷ് ഗോപിനെ വെച്ചിട്ട് കിച്ചാമണി എം ബി എ പോലെയുള്ള നാലോളം സിനിമകൾ വേറെ ചെയ്തിട്ടില്ലേ. ഇപ്പോ പറഞ്ഞു വന്നപ്പോ സുരേഷ് ഗോപി ഇപ്പോ കേന്ദ്രമന്ത്രിയായിട്ട് വേറൊരു രീതിയിൽ വിലസിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു അന്നത്തെ സുരേഷ് ഗോപിനെയും ഇന്നത്തെ സുരേഷ് ഗോപിനെയും ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നിങ്ങൾ?
അല്ല, സുരേഷ് ഗോപി തോക്കെടുത്തുകൊണ്ട് ആക്ഷൻ ഓറിയൻറ്റഡ് മൂവി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പുതുമയാർന്ന ഒരു സബ്ജക്റ്റുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ പക്ക ഒരു കോമഡി പാറ്റേണിലുള്ളൊരു സിനിമയായിരുന്നു കിച്ചാമണി എം ബി എ എന്നുള്ളത്. അതിനകത്ത് എന്നാൽ ആക്ഷനൊക്കെ ഉണ്ട്, പക്ഷേ എവിടെയും ബോംബോ തോക്കോ ഒന്നും ഇല്ലാത്ത ഒരു സ്റ്റൈലിലാണ് ഞങ്ങൾ ആ പടം ചെയ്തത്.
ഫുൾ കോമഡി സാധനം.
അപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു പുതിയ ഒരു പാറ്റേൺ, ഒരു പുതിയൊരു തലം സംഭാവന ചെയ്ത ഒരു സിനിമയായിരുന്നു. അദ്ദേഹം എൻജോയ് ചെയ്തുകൊണ്ട് അഭിനയിച്ചൊരു പടം കൂടിയാണ് കിച്ചാമണി എം പി എന്നുള്ളത്. അദ്ദേഹത്തിന് അങ്ങനെയൊക്കെയുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളൊരു ടാലൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയുള്ള റോളും ഒക്കെ ചെയ്യാൻ മിടുക്കനാണ് എന്ന് പ്രേക്ഷകരെ ബോധിപ്പിച്ച ബോധ്യപ്പെടുത്തിയ സിനിമയായിരുന്നു കിച്ചാമണി എം പി എന്നുള്ളത്. നന്നായിട്ട് ഓടിയ സിനിമയായിരുന്നു കിച്ചാമണി എം പി എന്നുള്ളത്.
മൂന്നാല് പടങ്ങൾ ചെയ്തപ്പോഴും അതിലെല്ലാ പടങ്ങളിലും പിന്നെ സമതിക്കാക്ക് സമതിക്കാൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഫസ്റ്റ് പടം മധുചന്ദ്രലേഖയല്ലേ സമതിക്ക?
അതെ അതെ.
അപ്പോൾ അതിൽ പിന്നെ അന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, സമതിക്ക പറഞ്ഞുതരും, രാജസേനും പിന്നെ ജയറാമും വന്നു കഴിഞ്ഞാൽ ഫാമിലി ഹിറ്റുകൾ സംഭവിക്കും. അത് അവർ തമ്മിൽ ചെയ്യ ഒരു പടങ്ങൾ ചെയ്യാത്ത സമയമായിരുന്നു.
അതായത് ഈ മധുചന്ദ്രലേഖ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ഹിറ്റ് ടീമിൻ്റെ ഒരു കോമ്പിനേഷനിലുണ്ടായൊരു പടമാണ്. കാരണം രാജസേനനും ജയറാമും ഉർവശി അവരുടെ ഒരു കോമ്പിനേഷനിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ വന്നിട്ടുണ്ട്.
അതെ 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 ഒരു കാലത്തുള്ള
പ്രത്യേകിച്ച് രാജസേനൻ അങ്ങനെയുള്ള സിനിമകളുടെ ഒരു കുലപതിയായിരുന്നു.
ഉം അതെ
അപ്പോൾ അങ്ങനെ പിന്നെ ജയറാം ഒരു ചെറിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്താണ് പിന്നെ ആ സിനിമയും നമ്മൾ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ജയറാമിനും തന്നെ വീണ്ടും ഒന്ന് തിരിച്ചു വരാനും അന്ന് നല്ല ശ്രദ്ധിക്കപ്പെട്ട പിന്നീട് ഒരുപാട് നല്ല സിനിമകൾ കിട്ടി.
ഉം.
അങ്ങനെ ഉള്ള ഒരു ഇതിന് ഒരു നിമിത്തമായൊരു സിനിമയായിരുന്നു മധുചന്ദ്രലേഖ എന്നുള്ളത്. ഉർവശിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതിലെ മികച്ച അഭിനേത്രിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടമായിരുന്നു.
ആ ആ ആ ആ.
രഘുനാഥ് പലേരിയായിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത്.
ഓ ഓ ഓ ഓ ആ.
അപ്പോൾ അങ്ങനെ ഒരു വലിയ താരനിര ഉണ്ടായിരുന്നു, നല്ല സിനിമയായിരുന്നു.
രമ്യ നമ്പീശൻ്റെ ഫസ്റ്റ് പടം അതല്ലേ നമുക്ക്?
മമത, അത് ആനച്ചന്തം, മമത ആയിരുന്നു ഒരു ഹീറോയിൻ.
ആനച്ചന്തം, സോറി പടം മാറി.
ഉം.
അങ്ങനെയൊക്കെയുള്ള നല്ലൊരു പടമായിരുന്നത് ആനച്ചന്തം. അതിനുശേഷം ജയരാജിനെ വെച്ച്, ജയരാജാണ് അത് ഞാൻ നിർമ്മിച്ചു, ജയരാജ് സംവിധാനം ചെയ്ത പടമായിരുന്നു ആനച്ചന്തം എന്നുള്ളത്. അത് മനുഷ്യനല്ലാത്ത എല്ലാറ്റിനോയും വിറ്റ് നമ്മൾ വിറ്റ് തുലക്കുന്ന, അല്ലെങ്കിൽ എന്താണ് നമ്മൾ മാത്രം മതി എന്ന് ചിന്തിക്കുന്നൊരു ലോകത്ത് നമ്മൾ എന്താ പ്രകൃതിയോടും മറ്റു മൃഗങ്ങളോടുള്ളൊരു കാരുണ്യവും സ്നേഹവും ഒരു കരുതലുമൊക്കെയാണ് ആ സിനിമയുടെ ഒരു പ്രമേയമെന്ന് പറഞ്ഞാൽ ആനച്ചന്തം. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നന്നായിട്ട് പോയൊരു സിനിമയാണ്.
ഈ രീതിയിലുള്ള പടങ്ങൾ നിർമ്മിക്കുകയും ഈ രീതിയിലുള്ള പടങ്ങൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകന്റെ പുതിയ ഒരു സൃഷ്ടിയാണ് കാറ്റുകടൽ അതിരുകളെ.
ഉം.
ഈ സാധനം ഇപ്പോൾ നമ്മൾ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി നമ്മൾ റിലീസ് ചെയ്യുന്നത് യൂട്യൂബിലൂടെയാണ്. അപ്പോൾ അതിന് ഒരു ഫീൽഡ് അറിയാത്ത ഒരാൾ വന്നിട്ട് സംഭവിച്ച അബദ്ധങ്ങളല്ല എന്നുള്ളത് ഓഡിയൻസിന് മനസ്സിലാവും.
അതെ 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 ഉറപ്പായിട്ടും.
പക്ഷെ അതിൻ്റെ പിന്നിലെ കറുത്ത കഴികൾ എന്താണെങ്കിലും അതും വ്യക്തമായിട്ട് മനസ്സിലാവും.
അതെ അതെ. അപ്പൊ ഞാനാ ചോദിക്കാൻ വരുന്നത്, ഇപ്പൊ ഇപ്പൊ പറഞ്ഞ രണ്ട് പേരുകൾ, ഒന്ന് സുരേഷ് ഗോപി ആയാലും രാജസേനനായാലും ഇപ്പൊ നേരത്തെ നമ്മൾ പരാമർശിച്ചിട്ടുള്ള വേറൊരു എതിർചേരി പാളയത്തിലാണ് ഇപ്പൊ പോയി കിടക്കുന്നത്.
അതെ,
അപ്പൊ അവരുടെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഇപ്പോഴത്തെ ഇതൊക്കെ നമുക്ക് കാ- കാണുന്നതാണ്. സുരേഷ് ഗോപി ഇപ്പൊ അടുത്ത് പോലും വലിയ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളാരാ?
തീർച്ചയായിട്ടും.
അല്ല, അതൊക്കെ പൊളിറ്റിക്സ് അല്ലേ.
നിങ്ങൾ ആരാന്ന് മാന്യമായ അതെ അതെ.
പിന്നെ എല്ലാവർക്കും രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും. അപ്പം എന്താണ് നമ്മളിലേക്ക് സിനിമയാണത്, സിനിമയെ പോലെ തന്നെ നമ്മളിലേക്ക് ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അതിനൊക്കെ ഓരോ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുന്നതാണ്.
അതെ
അതൊക്കെ ചിലപ്പോൾ നിങ്ങളതിനെ ആ ഒരു സെൻസിൽ കണ്ടാൽ മതി, അതായത് കലാപരമായിട്ട് തന്നെ എന്നെ ആസ്വദിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
എന്തായാലും സുരേഷ് ഗോപിക്ക് ഞങ്ങളൊരു അഡ്വാൻസ് കൊടുത്തിട്ട് അന്ന് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ രണ്ടാമതൊരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചാമണിക്ക് ശേഷം അദ്ദേഹത്തെ വീട്ടിൽ പോയിട്ട് ഒരു അഡ്വാൻസ് കൊടുത്ത് വെച്ചിരുന്നു.
ആ
ആ പടം ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് അതിൻ്റെ ചില സാങ്കേതിക കാര്യം കൊണ്ട് ആ പടം തുടങ്ങാൻ കഴിഞ്ഞില്ല.
ആ
അപ്പോൾ ഒരു അഡ്വാൻസ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
ആ
എനിക്ക് അദ്ദേഹത്തെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആ.
ഇപ്പോൾ അത് ആ തിരക്കൊക്കെ അദ്ദേഹം തിരക്കിലായതുകൊണ്ടൊക്കെ നമുക്ക് ബന്ധപ്പെടാനൊന്നും കഴിഞ്ഞിട്ടില്ല.
അതെ, അദ്ദേഹത്തിന്റെ ആ
എന്നെങ്കിലും അദ്ദേഹം അതിന് തയ്യാറാവുകയാണെങ്കിൽ അദ്ദേഹത്തെ വെച്ചിട്ടൊരു സിനിമ കൂടി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ. ഏതായാലും ആഗ്രഹങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ.
നല്ല
ഈ ഇരുപത്തഞ്ചാം തീയതി ഈ പറഞ്ഞ പോലെ കാറ്റ് കടൽ അതിരുകൾ തിയേറ്ററിൽ റിലീസ്, സോറി യൂട്യൂബിൽ റിലീസ് ആവുകയാണ്. സമദ് മങ്കട ഒഫീഷ്യൽ പേജിലല്ലേ?
അതെ അതെ അതെ.
അതെ.
അപ്പോൾ അതും ഒരു വലിയ വിജയമാവട്ടെ. തുടർന്നും നിങ്ങളുടെ കീഴിൽ ഇത്തരം പുതുമയുള്ള സംരംഭങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പുതിയ സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്കുകൾ ഏതാണ്ടൊക്കെ പൂർത്തിയായി, അതിൻ്റെ ഇതിലേക്ക് പോവുകയാണ്.
അതെ, ആ
അതായത് പിന്നീട് പറയാം നമുക്കതിനെ.
ഓ ആയിക്കോട്ടെ. ഏതായാലും ഇത്രയും സമയം നമ്മളോട് സംസാരിച്ചതിൽ ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഇതിൽ?
അല്ല, ഒന്നുമില്ല. അടുത്തത് നമ്മുടെ പ്രൊജക്റ്റ് ഒരു റാപ്പ് സോങ് റെഡി ആയിട്ടുണ്ട്.
ആ ആ
ഏകദേശം അതിൻ്റെ പണിപ്പുരയിലാണ്. നമ്മൾ വെബ് സീരീസ് ഇപ്പോൾ ചെയ്തിട്ട് ഒരു കുറച്ച് സമയമായി എപ്പിസോഡ് ചെയ്തിട്ട്.
ആ ആ ആ, അതെ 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 ആ ഷുക്കൂർ മുത്താണ്.
അപ്പോൾ അത് നേരത്തെ കണ്ടന്റ് കട്ടായി പോയതാണ്. അതുകൊണ്ട് അപ്പോൾ ഷുക്കൂറിൻ്റെ എപ്പിസോഡ് ഞാൻ ഈ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യണുള്ളൂ.
ആ
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇപ്പോഴത്തെ സമകാലിക വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റാപ്പ് സാധനം വരുന്നുണ്ട്.
അതെ അല്ലേ, അടിപൊളിയാവട്ടെ.
ആ.
ഏതായാലും എല്ലാവിധ ആശംസകളും നേരെയാണ്. Thank you, thank you so much.
Thank you.